നമസ്കാരം. ഏതാണ്ട് 2.5 മാസം നീണ്ട ലോകത്തെ ഏറ്റവും വലിയ പൊതു തെരഞ്ഞെടുപ്പ് ഇന്ന് വൈകുന്നേരത്തോടെ പൂർത്തിയാകും. ഇന്ന് നടക്കുന്ന 57 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് കഴിയുന്നതോടെ അടുത്ത 5 വർഷം ആര് നമ്മുടെ രാജ്യം ഭരിക്കും എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകും. ഇന്ന് വൈകുന്നേരത്തോടെ എക്സിറ്റ് പോളുകളും പുറത്തു വരും. കഴിഞ്ഞ 2 ദിവസമായി തൻ്റെ മൂന്നാം ഭരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുകയാണ്. ഒരൊറ്റ ഇരിപ്പ് മോദി ഇരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. ഭക്ഷണം പോലും കഴിക്കാതെ ചൂടുവെള്ളം മാത്രം കുടിച്ച് മോദി ധ്യാനനിരതനായി ഇരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തെ എക്സിറ്റ് പോളുകളോടെ നമുക്ക് ഏതാണ്ട് ഒരു ധാരണയൊക്കെയാകും. വീണ്ടും 2 ദിവസം കൂടി കാത്തിരിക്കണം. 4-ാം തീയതി ഉച്ചയാകുമ്പോഴേക്കും ആരായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ടായേക്കും. പലതരത്തിലുള്ള ചർച്ചകളും സൂചനകളും പുറത്തു വരുന്നു. എത്ര കേട്ടാലും മതിയാവാതെ ഇന്ത്യൻ ജനത കാതോർത്തിരിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തുമുള്ള മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ ആരായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത് എന്നറിയാൻ അവധിയെടുത്ത് ഇരിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ കാര്യമാണത്, അവധിയെടുത്തുള്ള ഈ കാത്തിരിപ്പ്. ആരായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്ന കാര്യത്തിൽ പലതവണ ഞാൻ ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. നിലവിലുള്ള മോദി ഭരണം തുടരും എന്ന് തന്നെ. ഇക്കാര്യത്തിൽ ഒരു സംശയവും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. പലതരത്തിലുള്ള തിയറികളും പുറത്തു വരുന്നുണ്ടെങ്കിലും പല ആലോചനകളും അട്ടിമറികളെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും മോദി മൂന്നാമതും ഭരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാൻ. ആ വിശ്വാസം മാറണമെങ്കിൽ ഫലം പുറത്തു വരണം. എന്നാൽ BJP കണക്ക് കൂട്ടുന്നത് പോലെ 2/3 ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലവിലുള്ള സീറ്റിൽ നേരിയ വ്യതിചലനം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവാം. നിലവിൽ 303 സീറ്റാണ് BJPക്കുള്ളത്. അത് 10 സീറ്റ് കുറയുകയോ 10 സീറ്റ് കൂടുകയോ ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. കൂടിയാൽ 20 സീറ്റ് വരെ കുറയാം, 20 സീറ്റ് വരെ കൂടാം. അതായത് 303 280ലേക്കും 320ലേക്കും മാറാം. ഇതാണ് എൻ്റെ നിലപാട്. ഈ നിലപാട് തിരുത്തേണ്ട ഒരു സാഹചര്യവും ഉള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ചിലയിടങ്ങളിൽ BJPക്ക് സീറ്റ് കുറയും. കർണാടക, ബീഹാർ, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ അതിനുദാഹരണമാണ്. ഡൽഹിയിൽ ആം ആദ്മി ചില സീറ്റുകളെങ്കിലും പിടിക്കാതിരിക്കില്ല. പഞ്ചാബിലും ആം ആദ്മിക്ക് സീറ്റ് കിട്ടാം. ആം ആദ്മി കുറഞ്ഞത് 7 സീറ്റ് വരെ നേടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പഞ്ചാബിൽ സീറ്റ് പോയാൽ BJPക്കൊന്നും സംഭവിക്കില്ല. അതേസമയം BJPക്ക് സീറ്റ് കൂടാനുള്ള സംസ്ഥാനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ ആകപ്പാടെ 6 സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. എങ്കിൽ പോലും 3-ഓ 4-ഓ സീറ്റ് ആന്ധ്രാപ്രദേശിൽ BJP നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. തെലങ്കാനയിൽ BJPക്കുള്ള ഇപ്പോഴത്തെ 4 സീറ്റ് ഒന്നോ രണ്ടോ കൂടുതൽ വർദ്ധിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒഡീഷയിലും ബംഗാളിലും ഉത്തർപ്രദേശിലും BJPക്ക് സീറ്റ് കൂടാം. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ സീറ്റ് കുറയുമ്പോൾ ചിലയിടങ്ങളിൽ BJPക്ക് സീറ്റ് കൂടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് BJPയുടെ ഇപ്പോഴത്തെ സീറ്റ് അല്പം വ്യത്യാസത്തോടെ തുടരുമെന്ന് വിശ്വസിക്കുന്നത്. ഒന്നോ രണ്ടോ സീറ്റ് കൂടാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. BJPക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ BJP അതിശക്തമായ മുന്നേറ്റം നടത്തി. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ദൗർബല്യം മുതലെടുത്തുകൊണ്ട് BJP ഭരണം തുടരുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പലതരത്തിലുള്ള പ്രവചനങ്ങൾ പുറത്തു വന്നു, പല ഒപ്പീനിയൻ പോളുകളും പുറത്തു വന്നു. ഒപ്പീനിയൻ പോളുകളൊക്കെ ആഴ്ചകൾക്ക് മുമ്പേ നിരോധിച്ചതാണ്. എന്നാൽ ചിലരെങ്കിലും ചില അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോഴും നടത്തുന്നു. തോട്ടക്കാട് എൻ ഗോപാലകൃഷ്ണൻ നായർ എന്ന തിരുവനന്തപുരത്തുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനുണ്ട്. പഴയ ഒരു അധ്യാപകനാണ്. അദ്ദേഹം രാജ്യം മുഴുവൻ നടന്ന് രാജ്യത്തെ അന്തരീക്ഷം കൃത്യമായി മനസ്സിലാക്കി തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താറുണ്ട്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴും തെരഞ്ഞെടുപ്പിന് ശേഷവുമൊക്കെ. അത് ഒട്ടുമിക്കതും പൂർണ്ണമായും ശരിയാവാറില്ല, ഏതാണ്ട് ഒത്തുവരാറുണ്ട്. നമ്മുടെ CP Rashid ചെയ്യുന്നത് പോലെ കൃത്യമായി പ്രവചിക്കാറില്ല. ഈ തോട്ടക്കാട് ഗോപാലകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ പറയുന്നത് ബിജെപി അധികാരത്തിലെത്തും, എന്നാൽ നിലവിലുള്ളതിനേക്കാൾ അല്പം കുറവ് സീറ്റിലായിരിക്കുമെന്നാണ്. കോൺഗ്രസിനെ നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാവുമെന്നും ഗോപാലകൃഷ്ണൻ പറയുന്നു. ഗോപാലകൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിലേക്ക്. ബിജെപിക്ക് 290, 295, NDAക്ക് 341, 348 സീറ്റ് കിട്ടും. ബിജെപിക്ക് 290-നും 295-നും ഇടയ്ക്ക് സീറ്റ് കിട്ടും. അതായത് നിലവിലുള്ളതിനേക്കാൾ വളരെ കുറച്ച് സീറ്റിൻ്റെ മാത്രം വ്യത്യാസം. NDAക്ക് 340-നും 348-നും ഇടയിൽ സീറ്റ് കിട്ടും. കഴിഞ്ഞ തവണത്തെ ഏതാണ്ട് അതേ അവസ്ഥ. കോൺഗ്രസിന് 80-നും 83-നും ഇടയിൽ സീറ്റും കിട്ടുമെന്നാണ് ഗോപാലകൃഷ്ണൻ നായർ പറയുന്നത്. കോൺഗ്രസിന് ഇപ്പോൾ 52 സീറ്റാണ്. അത് 80-നും 83-നും ഇടയിലേക്ക് മാറിയേക്കും. അതേസമയം ഇന്ത്യ സഖ്യത്തിന് 144-നും 151-നും ഇടയിൽ സീറ്റ് കിട്ടുമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. ബിജെപിക്ക് 39% വോട്ടും NDAക്ക് 45% വോട്ടും കോൺഗ്രസിന് 22% വോട്ടും ഇന്ത്യ സഖ്യത്തിന് 33% വോട്ടും സ്വതന്ത്രർക്കും മറ്റ് കക്ഷികൾക്കുമായി 22% വോട്ടും ലഭിക്കും. YSR കോൺഗ്രസിന്റെയും BJDയുടെയും പിന്തുണ NDAക്ക് കിട്ടും. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. വിജയിക്കുന്ന പ്രമുഖരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, നിതിൻ ഗഡ്കരി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, BJP നേതാക്കന്മാർ രാജീവ് പ്രതാപ് റൂഡി, രാധാമോഹൻ സിംഗ്, ഗിരിരാജ് സിംഗ്, ലോക്സഭയിലെ കോൺഗ്രസ് പാർട്ടി നേതാവ് Adhir Ranjan Chowdhury, KPCC president K Sudhakaran, AICC general secretary KC Venugopal, നടൻ സുരേഷ് ഗോപി, RSP നേതാവ് NK Premachandran, Congress നേതാവ് മനീഷ് തിവാരി, BJP Tamil Nadu സംസ്ഥാന പ്രസിഡന്റ് K Annamalai, DMK നേതാക്കളായ Kanimozhi, A Raja, TR Baalu, NCP നേതാവ് സുപ്രിയ സുലെ, LJP നേതാവ് ചിരാഗ് പസ്വാൻ, SP നേതാവ് അഖിലേഷ് യാദവ്, ജനതാദൾ എസ് നേതാവ് HD Kumaraswamy, Trinamool Congress നേതാവ് അഭിഷേക് ബാനർജി, RJD നേതാവ് മിസ ഭാരതി, ശിവസേന നേതാവ് ഷിൻഡെ വിഭാഗം നേതാവ് ശ്രീകാന്ത് ഷിൻഡെ എന്നിവർ ഉൾപ്പെടുന്നു. ശ്രദ്ധിക്കണം, കണ്ണൂരിൽ സുധാകരൻ ജയിക്കും, തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കും എന്ന് വ്യക്തമായി പറയുന്നു. ദേശീയ തലത്തിലെ കക്ഷിനില: ദേശീയ ജനാധിപത്യ സഖ്യം 341, 348, ബിജെപി 290-295, Janata Dal United 13, Shiv Sena Eknath Shinde 7-9, TDP 7, LJP 5, RLD 2, Apna Dal 2, Janata Dal S 2, Janasena party Hindustan Awami Morcha 1, Rashtriya Lok Morcha 1, all Jharkhand students union 1, UPPL Assam 1, Tipra Motha party 1, NPP 1, PMK 1, AMMK 1, NPF 1. ഇതാണ് NDAക്ക് സീറ്റായി അദ്ദേഹം പറയുന്നത്. ഇന്ത്യ സഖ്യം 144-151, കോൺഗ്രസ് 80-83, DMK 18, Shiv Sena Thackeray 9-11, AAP 7, അതായത് ആം ആദ്മി പാർട്ടിക്ക് 7, സമാജ്വാദി പാർട്ടി 6, NCP Sharad Pawar 4-6, national conference 3, Muslim League 3, CPM 2, CPI 2. ഇതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ സഭയിൽ CPMന് 3 ഉണ്ട്, CPIക്ക് 2 ഉണ്ട്. തമിഴ്നാട്ടിൽ 2ഉം കേരളത്തിൽ 1ഉമാണ്. എന്നാൽ ഗോപാലകൃഷ്ണൻ നായർ പറഞ്ഞു ഇത്തവണ CPMന് ആകെ 2 ഉള്ളെന്ന്. വിടുതലൈ ചിരുതൈ കക്ഷി 2, രാഷ്ട്രീയ ജനതാദൾ RJD 2, ADMK 1, KMDMK അതായത് കൊങ്കുനാട് മക്കൾ ദേശീയ കക്ഷി 1, ജാർഖണ്ഡ് മുക്തി മോർച്ച 1, All India United Democratic Front 1, RSP 1, Kerala Congress Joseph 1, അതായത് നമ്മുടെ ഫ്രാൻസിസ് ജോർജ്, RSP Premachandran. മറ്റുള്ളവർ അതായത് രണ്ട് മുന്നണിയിലും പെടാത്തവർ 46-49, തൃണമൂൽ കോൺഗ്രസ് 16-19, YSR Congress 13, BJD 10, BRS 2, Shiromani Akali Dal 2, AIMMDA 1, ZPM 1, SKM 1. എങ്ങനെയാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്? സമാനമായ പ്രവചനങ്ങളാണ് കൂടുതലും വരുന്നത്. BJP ഭരണം നിലനിർത്തും, എത്ര സീറ്റ് നേടും എന്ന കാര്യത്തിൽ മാത്രമാണ് ആശയക്കുഴപ്പം.